നമ്മൾ കാണുന്ന ഭൗതിക ലോകത്തിനപ്പുറം ഒരു ലോകമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഐൻസ്റ്റൈൻ്റെ അവസാന കാലത്ത് അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും ചില അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം EPR paradox എന്നും പറഞ്ഞൊരു പരീക്ഷണം പുള്ളി കൊണ്ടുവന്നു. തോട്ട് എക്സ്പെരിമെൻ്റ് ആയിരുന്നു. ഐൻസ്റ്റൈൻ, പൊഡോസ്കി, റോസൻബർഗ്, ഫിസിക്സ് അറിയാവുന്നവർക്ക്. ഇച്ചിരി ഫിസിക്സ് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ശാസ്ത്രീയ അടിത്തറ ഉണ്ടെന്നുള്ളത് കേൾക്കുന്നവർക്ക് മനസ്സിലാക്കണം. അവർക്കൊരു എനിക്ക് ഫിസിക്സ് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് പറയും ഫിസിക്സ് നമ്മൾ കേട്ടിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു യൂണിവേഴ്സൽ കോൺസ്റ്റൻറ്റ് ഉണ്ട്. അതാണ് ഷ്രോഡിങ്ങർ ഇക്വേഷനിൽ നിന്ന് മാറി ഇക്വേഷൻ ഇല്ലാത്തതെന്നും പറഞ്ഞ് 20 വർഷമായിട്ട് ഐൻസ്റ്റൈൻ കഷ്ടപ്പെടുമായിരുന്നു. പക്ഷേ ഐൻസ്റ്റൈൻ തെറ്റാണെന്ന് പ്രൂവ് ചെയ്തു. ഐൻസ്റ്റൈൻ്റെ തെറ്റാണെന്ന് പ്രൂവ് ചെയ്തു. അത് 1981 നടന്ന ഒരു പരീക്ഷണമാണ്. എന്നിരുന്നാലും നിലവിൽ ഐൻസ്റ്റൈൻ കണ്ടുപിടിച്ചതെല്ലാം ശരിയാണ്. പക്ഷെ മറ്റ് ലോകങ്ങളിലാകുമ്പോഴത്തേക്ക് ഇത് സംഗതി മാറും.
മാറും.
ആ മറ്റ് ലോകങ്ങൾ നമ്മുടെ ഫിസിക്കൽ വേൾഡുമായിട്ട് ഇൻട്രാക്ഷൻ നടക്കുന്നുണ്ട്. അതിലൊന്നാണ് നോൺ ലൊക്കാലിറ്റി. നോൺ ലൊക്കാലിറ്റി എന്ന് പറഞ്ഞാൽ പ്രാദേശികം, അപ്രാദേശികം എന്ന് പറയാം, അല്ലെ യൂണിവേഴ്സൽ എന്ന് പറയാം. കാരണം ഇവിടെ നമ്മുടെ ചുറ്റുപാട് ഒരു ചെറിയ സംഭവം നട, സ്ഫോടനമാകട്ടെ അല്ലെങ്കിൽ ചെറിയ ഒരു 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 എനർജി കൺവേർഷൻ നടന്നാൽ അത് എൻറ്റയർ പ്രപഞ്ചത്തെ ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ് ആ പരീക്ഷണം കണ്ടുപിടിച്ചത്.
ബാധിക്കുന്നു.
1980-ൽ 81-ൽ ഡോക്ടർ അലൻ ആസ്പെക്റ്റ് നടത്തിയ പരീക്ഷണങ്ങളാണ്. അതെങ്ങനെയാണ് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഇലക്ട്രോൺ, രണ്ട് ഇലക്ട്രോൺ, എപ്പോഴും രണ്ട് ഇലക്ട്രോൺ ഉണ്ട്. ഒരെണ്ണം ഇങ്ങോട്ട് സ്പിൻ ചെയ്യുന്നതായിട്ട് ഒരെണ്ണം ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സ്പിൻ ചെയ്യുക. അതിങ്ങനെ സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ആറ്റത്തിൻ്റെ പോലെ. അത് കൺവീനിയൻ്റായ ഒരു ആറ്റത്തിൽ നിന്ന് രണ്ട് ഇലക്ട്രോൺ എടുത്തിട്ട് അത് ഇലക്ട്രിക് മാഗ്നറ്റിക് ഫീൽഡ് ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്തു. അപ്പം അത് ഉദ്ദേശം 15 മീറ്ററുള്ളൂ, അത് 13 മീറ്റർ 14 മീറ്റർ അവർ സെപ്പറേറ്റ് ചെയ്യുള്ളൂ. 14 മീറ്റർ എന്ന് പറഞ്ഞാലും നമുക്കതിൽ നിന്ന് അറിയാനൊക്കും. സെപ്പറേറ്റ് ഒരു ഇലക്ട്രോണിൻ്റെ കറക്കത്തിനെ ഇവർ സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഒരു ഇലക്ട്രിക് ഫീൽഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് ഒരു വികർഷണം ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ കറക്കത്തിനെ ബാധിക്കും. അതേ നിമിഷം മറ്റേ ഇലക്ട്രോൺ ഇത് തിരിച്ചറിയുകയാണ്. അതനുസരിച്ച് അതിൻ്റെ കറക്കം മാറ്റുകയാണ്.
മാറ്റാണ്
അപ്പോൾ ഈ ഇൻഫർമേഷൻ എങ്ങനെയാണ് മറ്റേ ഇലക്ട്രോൺ കിട്ടിയത്? അഭൗതികമായ രീതിയിൽ കൂടി കിട്ടിയ ഇൻഫർമേഷനാണ്. ഇത് ഐൻസ്റ്റീൻ ഇങ്ങനെ ഒരു കാര്യം സമ്മതിച്ചിട്ടില്ലായിരുന്നു. ഇതിനാണ് നോൺ ലൊക്കാലിറ്റി അല്ലെങ്കിൽ യൂണിവേഴ്സ് പ്രാപഞ്ചികം എന്ന് പറയുന്നത്.
ടി എന്ന് പറയുന്നത്
നോൺ ലൊക്കാലിറ്റി എന്ന് പ്രാപഞ്ചികമാണ്. അതിൻ്റെ അർത്ഥം നമ്മളൊരു കുളത്തിലോട്ടൊരു കല്ലെടുത്ത് ഇട്ടാലും അതിൻ്റെ എനർജി സ്പ്രെഡ് ഈ യൂണിവേഴ്സ് മുഴുവൻ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഈ എനർജി സ്പ്രെഡിനെ പ്രതിരോധിക്കുന്ന പല പല ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷേ കുറേ സഞ്ചരിച്ച് കഴിയുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യുമായിരിക്കും. അതിന് കാരണം എന്നാന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഒരു വലിയ വലയായിട്ട് സങ്കല്പിക്കുക. അതിന് പ്രപഞ്ച മനസ്സെന്നാണ് പറയുന്നത്, യൂണിവേഴ്സ് മൈൻഡ് എന്ന് പറയും. ഒരു വലിയ വലയായിട്ട് ടൈറ്റായിട്ട് കെട്ടിയിരിക്കുക, ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ അത്ര. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ സൈഡിൽ നിന്നൊന്ന് തട്ടി നോക്കിയാൽ നിങ്ങൾ, വളരെ ടൈറ്റായിട്ട് കെട്ടിയിരിക്കുന്ന വലയാണ് സ്റ്റീൽ വയർ കൊണ്ട് കെട്ടിയിരിക്കുന്നത്. അത് തട്ടി നോക്കിയിട്ട് അതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്ത് നിങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് ചെവി വെച്ചാലോ എക്യുപ്മെൻറ്റ് വെച്ചാലോ ആ വൈബ്രേഷൻ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെടും.
കിട്ടും.
മനസ്സിലായില്ലേ? അപ്പോൾ അലൻ ആസ്പെക്റ്റിൻ്റെ ഈ ഇലക്ട്രോണിൻ്റെ പരീക്ഷണം അവർക്ക് മനസ്സിലായി നോൺ ലൊക്കാലിറ്റി ഒരു യാഥാർത്ഥ്യമാണെന്നുള്ളത്. അതിൻ്റെ സ്പീഡ് പ്രകാശത്തിനേക്കാളും അപ്പുറമുള്ള സ്പീഡാണ്. അതാണ് ഡോക്ടർ ജോർജ് സുദർശനെ പോലെയുള്ള ഇന്ത്യൻ ഗവേഷകർ കൊണ്ടുവന്ന താക്കിയോൺസ്. അപ്പം അഭൗതിക ലോകങ്ങളിൽ ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് താക്യോൺസ് വഴിയാണ്. അപ്പോൾ ജോബിനൊരു കാര്യം ചിന്തിച്ചാൽ തത്സമയം ജോബിൻ്റെ പങ്കാളിക്ക് കിട്ടുകയാണ് ആ ഭൗതിക ലോകത്തിൽ നിൽക്കുന്ന പങ്കാളികൾ. അങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. അതൊക്കെ അതിൻ്റെ സമയമാകുമ്പോൾ ഞാനത് പറയാം.
കഴിഞ്ഞ 2-3 എപ്പിസോഡിൽ നമ്മൾ ആത്മാക്കളെ പറ്റിയും പുനർജന്മത്തെ പറ്റിയും യൂണിവേഴ്സിൽ നിലനിൽക്കുന്ന ഡാർക്ക് മാറ്ററിനെ പറ്റിയൊക്കെ സംസാരിച്ചു. പക്ഷേ കമൻറ്റ് ബോക്സ് മുഴുവനും നമുക്ക് എതിരായിരുന്നു. എന്നാൽ ഇതൊരു സയൻസിൻ്റെ മറ്റൊരു ഫീൽഡാണ്, ഡെവലപ്ഡായി വരികയാണ്, ഇതിൽ ഒരുപാട് റിസർച്ചുകൾ ഇനിയും ഉണ്ടാവാനുണ്ട് എന്നൊരു യാഥാർത്ഥ്യം പലരും മനഃപൂർവ്വം മനസ്സിലാക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാം. എന്താണ് സാറിന് ഇതിനെ പറ്റിയിട്ട്?
കമൻറ്റ് ബോക്സ് വരുന്നതൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ നിർഭയനായി സമൂഹത്തോട് ഞാൻ കണ്ടെത്തിയ കാര്യങ്ങൾ തുറന്ന് പറയുകയാണ്. എനിക്കിതിനകത്ത് ലാഭേച്ഛയോ പ്രസിദ്ധിയോ ഒന്നും വേണ്ട. എന്നെ വന്നാരും അങ്ങനെ കുമ്പിടുകയോ അങ്ങനെയുള്ള യാതൊരു ഉദ്ദേശവുമില്ല ഇതിനകത്ത്. ഞാനതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പുലർച്ചെ കോഴി കൂവി വെളുപ്പിൻ്റെ ആഗമനത്തെ സൂചിപ്പിക്കാറില്ലേ? കിടന്നുറങ്ങുന്ന ഒരാൾ ഒരു 9 മണിക്കോ 10 മണിക്കോ ആണ് ഉണരുന്നതെങ്കിൽ ആ കോഴിയുടെ കൂവൽ കേൾക്കാറുണ്ടോ?
ഇല്ല.
കേൾക്കില്ല. അതാണ് കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് ഏതെല്ലാം പുസ്തകങ്ങളിലാണ് എഴുതി വച്ചിരിക്കുന്നത്, എന്തെല്ലാമാണ് അതിൻ്റെ സൂചികകൾ, ഇങ്ങനെയൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം കമൻ്റ് ഇടുന്നതായിരിക്കും നല്ലത്. അല്ലാതെ തന്നെ കമൻ്റ് ഇടുന്നതും സ്വാഗതം. പക്ഷെ ഞാൻ അതൊന്നും വായിച്ച് നോക്കാറില്ല. ഞാനതിനെക്കുറിച്ച് ബോധർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് സമൂഹത്തോട് പറയാൻ പറ്റില്ല. പിന്നെ അനിതര സാധാരണമായ ഒരു സംഭവത്തെക്കുറിച്ച് പറയുകയോ കണ്ടുപിടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആദ്യം അവനെ നിന്ദിക്കും, അവനെ ചീത്ത പറയും. അത് കഴിഞ്ഞ് പറയും, ആ ഇത് നമുക്ക് ഒബ്വിയസ് അല്ലായിരുന്നോ, ഇത് നമുക്ക് നേരിട്ടറിയാവുന്ന പല കാര്യങ്ങളുമായിരുന്നല്ലോ, ഇത്രയേ ഉള്ളൂ കാര്യം എന്നും പറഞ്ഞ് അതിന് അംഗീകാരം കൊടുക്കും. പിന്നെ ഈ പറയുന്ന ആളിനെ വളരെ പുകഴ്ത്തി പറയാൻ തുടങ്ങും. ഇതാണ് അതിൻ്റെ സാധാരണഗതിയിൽ ഏത് പുതിയ പ്രതിഭാസത്തെക്കുറിച്ച് സംസാരിച്ചാലും ഉണ്ടാകുന്ന ഒരു സംഭവ എന്താ പറയുന്നത് പരമ്പരകൾ. ഉദാഹരണത്തിന് ആൽബർട്ട് Einstein 1930-കളിൽ 1905 കാലഘട്ടങ്ങളിൽ 38 പേജ് വരുന്ന ഡെറിവേഷൻസാണ് എൻസൈക്ലോപീഡിയ അമേരിക്കാനായി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗണിതശാസ്ത്ര മോഡൽ കാണാം. അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി, പിന്നെ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയെക്കുറിച്ച് 27 വയസ്സായ ഈ പയ്യൻ വിവിധ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞരെ വിളിച്ച് അഭിസംബോധന ചെയ്തിട്ട് പറയുകയാണ്, ന്യൂട്ടൺ കണ്ടുപിടിച്ചത് ശരിയല്ലായിരുന്നു, യഥാർത്ഥത്തിൽ ഗ്രാവിറ്റേഷൻ്റെ കാരണങ്ങൾ ഇതാണെന്നും പറഞ്ഞ് ഐൻസ്റ്റൈൻ വിവരിച്ചുകൊണ്ട് ഈ പറയുന്ന ഇക്വേഷൻസൊക്കെ അങ്ങ് എഴുതുകയാണ്. അവിടെ ഇരുന്ന ശാസ്ത്രജ്ഞർ മുഴുവൻ വളരെ മൂകതയോടുകൂടി, ഒരുപക്ഷെ പുച്ഛത്തോടുകൂടി ഐൻസ്റ്റൈനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അവരിൽ പലരും 50, 55, 60 വയസ്സ് പ്രായമായ ഇരുത്തം വന്ന ഗവേഷകരാണ്. രണ്ട്, നീ പയ്യൻ ആരാടാ, ഞങ്ങൾ ഇത്രയും വർഷം 35-40 വർഷം ഞങ്ങളിത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പം നീ എന്താണ് പറഞ്ഞു വരുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള നിലയിലുള്ള മാനസികാവസ്ഥയുമായിട്ടാണ് ഇരിക്കുന്നത്.
ഇരിക്കുന്നത്.
പക്ഷേ ഒരു വ്യത്യാസമുള്ളത്, അവരുടെയൊക്കെ IQ 130-ഉം 140-ൻ്റെ അടുത്തൊക്കെ കിടക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ IQ 160ആണ്. അപ്പോൾ he was a extremely brilliant man. പിന്നെ 18 വയസ്സ് തൊട്ട് 27 വയസ്സ് വരെ ഗവേഷണം ചെയ്ത 9 വർഷത്തെ ഗവേഷണ ഫലമാണ് ഐൻസ്റ്റൈൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. പക്ഷേ ഒരു കനേഡിയൻ പ്രൊഫസർ ഉണ്ടായിരുന്നു, ഫിസിസിസ്റ്റായിരുന്നു. അങ്ങേർക്ക് തോന്നി ഈ പയ്യൻ പറഞ്ഞതിൽ കാര്യമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങേരെ ഐൻസ്റ്റൈനെ ഓഫീസിൽ വിളിച്ചു വരുത്തി കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഐൻസ്റ്റൈൻ വിശദമായിട്ട് കൂടുതൽ സമയമെടുത്ത് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ കനേഡിയൻ പ്രൊഫസറുടെ ഇനിഷ്യേറ്റീവിലാണ് റിലേറ്റിവിറ്റി പിന്നീട് പ്രചരിക്കപ്പെടുകയും ഇന്ന് ഐൻസ്റ്റൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനാണെന്ന് പറഞ്ഞ് സകലരും പുകഴ്ത്തുകയാണ്. 1970-ൽ നടന്ന പരീക്ഷണങ്ങളിൽ ഐൻസ്റ്റൈൻ പ്രവചിച്ചതെല്ലാം ശരിയായിരുന്നു, ടൈം ഡയലേഷൻ എക്സ്പെരിമെൻറ്റ് എന്ന് തെളിയിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ ഇതാണ് അതിനകത്തെ ഒരു കാര്യങ്ങൾ. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ ആമുഖമായിട്ട് പറയട്ടെ, ഇത് കോൺഷ്യസ്നെസ് റിസർച്ച് എന്ന് പറയുന്ന വിഷയമാണിത്. ഇത് നമുക്ക് പ്രപഞ്ചത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്, measurable quantity and unmeasurable quantity. Measurable quantity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വായു, ജലം, ഏരിയ, വിസ്തീർണം, പൊക്കം, വെയിറ്റ്, ഇതൊക്കെ നമുക്ക് മെഷർ ചെയ്യാം. പക്ഷേ അതിസൂക്ഷ്മ തലങ്ങളിലുള്ള കാര്യങ്ങൾ നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കുകയില്ല. മെഷർ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അത് വളരെ വികലമായി പെരുമാറാൻ തുടങ്ങുന്നു. അതാണ് ഡ്യുവാലിറ്റി എന്ന് പറയുന്നത്, ദ്വന്ദ്വത. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ആ ഡബിൾ സ്ലിറ്റ് പരീക്ഷണം നമ്മൾ പറഞ്ഞത്. ഡബിൾ സ്ലിറ്റ് പരീക്ഷണത്തിൽ ഈ ഫോട്ടോൺസിൻ്റെ ബിഹേവിയർ മെഷർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് വേഷം മാറും.
മനസ്സിലായില്ലേ? പാർട്ടിക്കിളായിട്ട് നിന്നവൻ ഒന്നുകിൽ വേവായിട്ട് മാറും, വേവായി പാർട്ടിക്കിളായിട്ട്. അപ്പോൾ ഏത് സ്ലിറ്റിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് ശാസ്ത്രജ്ഞർക്ക് പ്രവചിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വന്നു. പിന്നീട് നടന്ന അനേകം പരീക്ഷണങ്ങൾ, 2017 വരെ നടന്ന പരീക്ഷണങ്ങളെല്ലാം ഈ ഡബിൾ സ്ലിറ്റ് പരീക്ഷണത്തിൽ കണ്ട കാര്യങ്ങളെ അംഗീകരിക്കുകയും സാധൂകരിക്കുകയും ചെയ്യുകയാണ്. ഈ പരീക്ഷണത്തിൻ്റെ ഫലമായിട്ട് ഒരു കാര്യം ശാസ്ത്രജ്ഞർക്ക് മനസ്സിലായി. അതായത് സൂക്ഷ്മതലങ്ങളെ നമ്മൾ വീക്ഷിക്കുമ്പോൾ ശാസ്ത്രജ്ഞരുടെ മാനസികാവസ്ഥ ഈ സൂക്ഷ്മതലങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അനിശ്ചിതത്വം എന്ന് പറഞ്ഞ ഒരു തത്വം കൊണ്ടുവന്നത്. അതായത് പ്രകൃതിയെ ഒരു പരിധി വരെ നിരീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ ശാസ്ത്രീയമായി. മനസ്സിലായി? ശാസ്ത്രജ്ഞർക്ക് അതിൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കാനോ പഠിക്കാനോ സാധ്യമല്ല. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് വച്ചുകൊണ്ടാണ് ഇതിനെ വിമർശിക്കുന്നവർ പലരും.
പക്ഷേ ഒരു ഡൗട്ട് വന്നിട്ടുള്ളത്, എപ്പോഴും ആളുകൾക്ക് ഒരു വിശ്വസനീയത തോന്നുന്നത് ഇപ്പോൾ പറഞ്ഞ പോലെ ഒരാൾ അവർക്ക് കണ്ട് പരിചയമുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ വന്ന് നിരുന്ന് പറയുമ്പോൾ അവർക്ക് വിശ്വസനീയത കൂടും. ഇപ്പം നമുക്ക് ശ്വാസം വായുവിനെ നമുക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു തർക്കം വരുമ്പോഴും നമുക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറയുമ്പോഴാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിത് സയൻറ്റിഫിക്കലി വിസിബിളി പ്രൂവൺ ആയിട്ട് പറയാൻ പറ്റുമോ?
എല്ലാ കാര്യങ്ങളും പറ്റിയില്ല.
പറ്റില്ല.
അതാണല്ലോ അനിശ്ചിത തത്വം തന്നെ പറയുന്നത്. പല കാര്യങ്ങളും നമുക്ക് ഇത്തരത്തിലുള്ള സൂക്ഷ്മതലങ്ങളിൽ നടക്കുന്ന പരീക്ഷണങ്ങൾ സാധാരണ രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കാൻ സാധ്യമല്ല. പക്ഷേ ഒരു ശ്രോതാവിന് യഥാർത്ഥമായി ആഗ്രഹമുണ്ടെങ്കിൽ ആ ഒരു ആകാംക്ഷ, അറിയുവാനുള്ള ആകാംക്ഷ, ജിജ്ഞാസ വളർത്തിക്കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാകും. പക്ഷേ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ളവരെ നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഒന്ന്. രണ്ട്, ശാസ്ത്രാന്ധത എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ശാസ്ത്രാന്ധത എന്ന് പറഞ്ഞാൽ ശാസ്ത്രം പഠിച്ചിട്ടില്ലാത്തവരാണ് പലരും. ഒരു ചെറിയ ശതമാനം ആൾക്കാരെ ശാസ്ത്രം പഠിച്ചിട്ടുള്ളൂ. ഇനി അക്കാഡമിക് ക്ലാസ്സുകളിൽ ശാസ്ത്രം പഠിച്ചാലും നമ്മുടെ യഥാർത്ഥ പഠനം വരുന്നത് അക്കാഡമിക് ക്ലാസ്സുകളിൽ നിന്ന് പുറത്ത് കിട്ടുന്ന എക്സ്പീരിയൻസ് കൊണ്ടാണ്, Practical experience.
Practical experience.
ശാസ്ത്രം കൊണ്ട് മാത്രമല്ല, അതിനകത്ത് മനഃശാസ്ത്രമുണ്ട്, പാരാസൈക്കോളജിയുണ്ട്, പലതുമുണ്ട്. പക്ഷേ അക്കാഡമിക് തലങ്ങളിൽ ശാസ്ത്രം പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണം നമുക്ക് ഫണ്ടമെൻ്റലായിട്ടൊരു ബേസിസ് കിട്ടും.
എന്തും ഏതും പറഞ്ഞ് ഒരു ശാസ്ത്രജ്ഞനെയൊന്നും നമുക്ക് വിശ്വസിപ്പിക്കാൻ പറ്റില്ല. അവരെല്ലാം ചെക്ക് ചെയ്യും, ക്രോസ് ചെക്ക് ചെയ്യും, എന്നിട്ടേ അവർ അംഗീകരിക്കുള്ളൂ.
ഇപ്പം നമ്മൾ ഇപ്പം
പക്ഷേ അതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്. ഭൂരിഭാഗം ശാസ്ത്രജ്ഞരും ഇതൊന്നും സമ്മതിക്കുന്നില്ല. അതിൻ്റെ കാരണം അവർക്ക് ഈ പറയുന്ന മെഡിറ്റേഷൻ, പ്രേയേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും വിശ്വാസമില്ല.
വിശ്വാസം.
അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരെ നമുക്ക് ഈ മെയിൻ സ്ട്രീം ഇൻവെസ്റ്റിഗേഷനിലും റിസർച്ചിലും ഉൾപ്പെടുത്താൻ പറ്റില്ല. പിന്നെ ഇതിൽ നിന്ന് വ്യത്യാസപ്പെട്ട് മുമ്പത്തെ കനേഡിയൻ പ്രൊഫസറിൻ്റെ കാര്യം പറഞ്ഞ പോലെ അപൂർവം ചില ശാസ്ത്രജ്ഞർ ഇതിലേക്ക് വരികയും അവരുടെ പ്രൈവറ്റായ സമയം സ്പെൻഡ് ചെയ്ത് കാര്യങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡോക്ടർ ബ്രിയാൻ ജോസഫീൻ കേട്ടിട്ടുണ്ടോ? 23-ാമത്തെ വയസ്സിൽ നോബൽ ലോറേറ്റ് കിട്ടിയ ഒരു മഹാ ഫിസിക്സ് പ്രൊഫസറാണ്. അദ്ദേഹം ഇപ്പോൾ 80-83 വയസ്സായി കാണും. ഈ സൂപ്പർ കണ്ടക്ടിവിറ്റിയെക്കുറിച്ചുള്ള ഗവേഷണമാണ് ആൾ. ഡോക്ടർ ബ്രിയാൻ വീസിന് മനസ്സിലായി ഈ അവർ പഠിച്ച ശാസ്ത്രമല്ല, അതിൻ്റെ അപ്പുറത്തും പിന്നാമ്പുറത്തും അനേകം കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞ് ഇത്തരത്തിലുള്ള ആത്മീയ വിഷയങ്ങളിൽ വളരെ തൽപരനാണ്. പല പരീക്ഷണങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. റൂപ്പർട്ട് ഷെൽഡ്രക്ക്, ഇവരൊക്കെ നോബൽ ലോറേറ്റ്സ് ആണ്. റൂപ്പർട്ട് ഷെൽഡ്രക്ക് ബയോളജിയുടെ ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ശാസ്ത്രജ്ഞരുണ്ട്, മനസ്സിലായില്ലേ? അവരൊക്കെ സൂക്ഷ്മതലങ്ങളിൽ നടക്കുന്ന പരീക്ഷണങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും, ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ഈ ആത്മാവ് അങ്ങനെയുള്ള കാര്യങ്ങളല്ല ശാസ്ത്രം പറഞ്ഞു വയ്ക്കുന്നത്. നമ്മുടെ ഉള്ളിലൊരു ചൈതന്യമുണ്ട്, a ray of consciousness. Consciousness എന്ന് പറഞ്ഞാൽ ബോധാംശം എന്നാണ് അർത്ഥം. ബോധാംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 4 ഡയമെൻഷനുള്ള വേൾഡിനും അപ്പുറത്ത് ഉള്ള ഒരു ഡിവൈൻ സ്പാർക്ക് ഓഫ് എനർജി എന്നതിൻ്റെ അർത്ഥം. ഇത് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ ഇതിന് പെർമിയബിലിറ്റി എന്ന് പറഞ്ഞ ഒരു ക്വാളിറ്റി ഉണ്ട്. എന്താണ് പെർമിയബിലിറ്റി എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ നമുക്ക് 5 എനർജി ബോഡീസ് ഉണ്ട്. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. അപ്പം നമ്മളീ പറയുന്ന ആനന്ദമയ കോശമാണ് യഥാർത്ഥത്തിൽ ആ സൈക്കിക് എനർജി, അല്ലെങ്കിൽ എന്താ പറയുന്നത്, നമ്മുടെ ഉള്ളിലുള്ള ആ ട്രാൻസിഡെൻ്റൽ സ്പാർക്ക് ഇതിനെയാണ് നമ്മൾ ഈ ആത്മാവെന്ന് പറയുന്നത്. ശാസ്ത്രം അതുകൊണ്ട് അല്പം തിരുത്തി പറയാൻ പോകുന്നത് എന്താണ്? The photonicity in man എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിന് പക്ഷേ പെർമിയബിലിറ്റി ഇല്ല. പെർമിയബിലിറ്റി എന്ന് പറഞ്ഞാൽ പുറത്തോട്ട് പ്രകാശിക്കാൻ സാധിക്കുന്നില്ല, അതകത്ത് കിടക്കുക. അതിൻ്റെ കാരണം എന്നാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്ത് 4 പാളികളാണ്. പക്ഷേ പ്രാർത്ഥന, സാധന, ഈ മെഡിറ്റേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് നിരന്തരമായി ചെയ്തു പോകുന്ന ആൾക്കാരിൽ ഈ ചൈതന്യം വികസിക്കാൻ തുടങ്ങും.
അതാണല്ലോ ചില ആൾക്കാരെ കാണുമ്പോഴേ നമുക്കൊരു പ്രത്യേകത തോന്നുന്നത്. അവരിലൊരു സ്പിരിച്വാലിറ്റി ഉണ്ടെന്ന് നമുക്ക് തോന്നാറില്ലേ? അവരെപ്പോഴും ഹാപ്പിയാണ്, നല്ല രീതിയിലേ സംസാരിക്കുകയുള്ളൂ, നല്ല രീതിയിലേ പെരുമാറുകയുള്ളൂ. അവരാ ചീത്തയും അങ്ങനെ ഞാനിതുവരെ കേട്ടിട്ടില്ല, ഇതുവരെ കേട്ടിട്ടില്ല. പല ആചാര്യന്മാരുണ്ടല്ലോ, അവരിൽ ആ ചൈതന്യത്തിന് പെർമിയബിലിറ്റി എന്ന് പറയുന്ന സ്വഭാവമുണ്ട്. പെർമിയബിലിറ്റി എന്ന് പറഞ്ഞാൽ കടന്നു പോരാനായിട്ടുള്ള സാധനകൾ വഴി അവരുടെ ആ ഉള്ളിലെ കോശങ്ങൾക്ക് ഡൈല്യൂഷൻ കൊടുത്തു.
അനുവദിക്കുന്ന
ഉണ്ടാവും.
ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ ഉപ്പുവെള്ളം ഒരു കമ്പാർട്ട്മെൻറ്റ് നിർത്തിയിട്ട് അതിനൊരു ഗ്ലാസ് കൊണ്ട് വേർതിരിച്ച് വേറൊരു കമ്പാർട്ട്മെൻറ്റിൽ വെള്ളവും വെച്ച് ഉപ്പുവെള്ളം ഇങ്ങോട്ട് കയറുമോ? കയറിയില്ല. അതേസമയം സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ബയോളജി പരീക്ഷണങ്ങൾക്ക്. അതിൽ കൂടെ വളരെ സൂക്ഷ്മമായ കണങ്ങൾ കടന്നു പോകും. ഇപ്പോൾ ഉപ്പുവെള്ളത്തിലുള്ള സോഡിയം ക്ലോറൈഡ് അത് ഇതിൽ കൂടെ കടന്നു പോകും. അപ്പം നിങ്ങളൊരു 4-5 മണിക്കൂർ കഴിഞ്ഞ് ഈ വെള്ളം, ശുദ്ധജലം ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഉപ്പുവെള്ളം കടന്നിരിക്കും. അതാണ് ഈ പെർമിയബിലിറ്റി എന്ന് പറയുന്ന കാര്യം. അത് സിമ്പിളായിട്ട് മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പം നമ്മുടെ ഉള്ളിലെ ഈ ഡിവിനിറ്റി പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മൾ സാധനകൾ ചെയ്യണം.
അപ്പോൾ ഈ സാധനങ്ങൾ ചെയ്താൽ, അല്ലെങ്കിൽ നമ്മളിപ്പം പൊതുവെ പറയപ്പെടുന്നൊരു കാര്യമുണ്ട്, അതായത് ആത്മീയ തലത്തിൽ വിശ്വാസമുള്ളവരും സയൻസിനെ വിശ്വസിക്കുന്നവരും. ഇപ്പം സയൻസിനെ വിശ്വസിക്കുന്ന ആത്മീയതയുള്ളവർക്ക് ഇതെല്ലാം കുറച്ചുകൂടെ ഈസി ആയിട്ട് മനസ്സിലാകാൻ പറ്റുമെന്നുള്ളതാണ്.
കറക്റ്റ്.
അങ്ങനൊരു അതൊരു റെയർ കോമ്പിനേഷൻ ആയിരിക്കും ചിലപ്പോൾ.
അതെ,
ഈ സയൻസും വിശ്വസിക്കണം, ഈ ആത്മീയതയിലും വിശ്വാസം ഉണ്ടാകുന്ന ആൾക്കാർക്ക് ഇത് കുറച്ചുകൂടെ കറക്റ്റായിട്ട് മനസ്സിലാകാൻ പറ്റും.
വിശ്വസിക്കും. വളരെ ശരിയാണ്.
അപ്പം ഇത് പക്ഷേ നമ്മളിപ്പം പറയുമ്പോഴും ഇതിനെക്കുറിച്ചുള്ള രേഖകൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കണ്ടുപിടുത്തങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എന്നാലും അതിനെ ഒന്ന് ക്രോസ് എക്സാമിൻ ചെയ്ത് പറയുകയാണെങ്കിൽ ഇതിൻ്റെ റെഫറൻസസ് ഒന്ന് പറയാൻ പറ്റും, ഏതൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത്?
പറയാം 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 പറയാം. അതിനു മുമ്പായിട്ട് ഈ സ്കെപ്റ്റിക്സ് എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാസ്തികർ, വിശ്വാസമില്ലാത്തവർ, ശുദ്ധശാസ്ത്രത്തിൽ മാത്രം വിശ്വസിക്കുന്ന ശാസ്ത്രജ്ഞർ. അതിൽ പ്രത്യേകിച്ച് ആ ശാസ്ത്രജ്ഞരധികം ഇതിനകത്തേക്ക് വരാത്തതിൻ്റെ കാരണം മെഡിറ്റേഷൻ, നോൺ വെജിറ്റേറിയനിസം, ഈ അഷ്ടാംഗയോഗയിൽ പറയുന്ന പല പല ജീവിത ശൈലികളുണ്ട്. അതൊന്നും അവരെ കൊണ്ട് പറ്റുകയില്ല. അവർക്കെല്ലാവർക്കും പോഷ് പോഷ് ലൈഫായിരിക്കണം, മത്സ്യം, മാംസം, മദിരാക്ഷി. ഞാൻ അവരെ ഇകഴ്ത്തി പറയുകയല്ല, ചിലരങ്ങനെ, ചിലരതല്ല. നോൺ വെജിറ്റേറിയൻ ഫുഡ് അവർക്കധികം സാധനങ്ങൾക്കൊന്നും പറയും. ഞാൻ ഈ വെസ്റ്റേൺ സയൻറ്റിസ്റ്റിൻ്റെ കാര്യം കൊണ്ടാണ് പറയുന്നത്. ഞാൻ ഇന്ത്യയിലോ ശാസ്ത്രജ്ഞരോ അങ്ങനെയല്ല. നമുക്കൊരു വലിയ മഹത്തായ സംസ്കാരം ഉള്ളതുകൊണ്ട് അവരൊന്നും അങ്ങനെയുള്ളവരല്ല. നമ്മുടെ ISRO ശാസ്ത്രജ്ഞരെക്കുറിച്ചൊക്കെ അറിയാം, അവരൊക്കെ വളരെ ഡിസിപ്ലിൻഡായിട്ടുള്ള ആൾക്കാരാണ്.
വെസ്റ്റേൺ ശാസ്ത്രജ്ഞർക്ക് പലർക്കും അതാണ് അതിൻ്റെ കാര്യം. ഈ അവരുടെ ഇത് ജോലി കഴിഞ്ഞിട്ട് അവർ പിന്നെ അവരുടേതായ ലോകത്തിലേക്ക് കടക്കുകയാണ്. നൈറ്റ് ക്ലബ്ബുണ്ട്, അത് അവിടെ എല്ലായിടത്തും അവർ പോകുന്നവരാണ്. ഈ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അത് അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് തെറ്റും കുറ്റമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അവർക്കുള്ളൊരു പരിമിതി എന്ന് പറയുന്നത് നിബന്ധനകളോടുകൂടിയുള്ള ജീവിതം അവർക്ക് സാധ്യമല്ല. ഓക്കെ, ഒരു കാരണം. പിന്നെ ഈ സ്കെപ്റ്റിസിസം കൊണ്ട് നടക്കുന്നവർ, സ്കെപ്റ്റിസിസം എന്ന് പറഞ്ഞാൽ എതിർ ചിന്താഗതികളുള്ളവർ നടക്കുന്നവർക്ക് അവർക്ക് ഈസി ആയിട്ട് കാര്യം സാധിച്ചെടുക്കാനൊക്കും. ഇപ്പോൾ ഒരു പുതിയ പ്രതിഭാസത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ച് വരുമ്പോൾ നമ്മളതിനെ അതിനിശിതമായിട്ട് അങ്ങ് വിമർശനം തുടങ്ങി. മനസ്സിലായില്ലേ? ഈ പ്രതിഭാസത്തെക്കുറിച്ച് സംസാരിക്കുന്നയാൾ ഐൻസ്റ്റൈൻ്റെ കൂട്ട് 8ഓ 10ഓ വർഷം മെനക്കെട്ടിരുന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഒരു പ്രോഡക്റ്റാണിത്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഒരു കണ്ടുപിടുത്തമാണ്. വളരെ ഈസി ആയിട്ട് നിന്ന് അതിനെ അങ്ങോട്ട് വിമർശിക്കുക, അതാണ് ഇതാണ് എന്നും പറഞ്ഞ്. They are men with a mission എന്ന് പറഞ്ഞാൽ ദുരുദ്ദേശമുള്ള ആൾക്കാരാണ് പലരും. കാരണം ഇങ്ങനെ വിമർശിക്കുന്ന വഴി ഈ പ്രസിദ്ധിയുടെ ഒരു ഭാഗമായിട്ട് അവർക്ക് മാറും. മനസ്സിലായില്ലേ? മറ്റേ കേക്ക് തിന്നാനായിട്ട് നമ്മൾ ഒത്തിരി പേരെ വിളിച്ചിട്ടുണ്ട്, നമ്മൾ കൊടുക്കുകയാണ്. ഒരുത്തൻ മാറി നിന്ന് അങ്ങ് പണങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് കൂടുതൽ കേക്ക് എടുത്ത് കൊടുക്കും എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു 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 രീതിയാണ് ഈ സ്കെപ്റ്റിസിസം എന്നുള്ളത്. പക്ഷേ അവർ കുറഞ്ഞു വരികയാണ്. നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ITC experiments വന്നതോടുകൂടി അവരുടെ നമ്പർ കുറയുകയാണ്. കേൾക്കാൻ തയ്യാറുള്ളവരും ഇതിനെക്കുറിച്ച് സമയം മെനക്കെട്ട് പഠിക്കാൻ തയ്യാറുള്ളവരും ആയിട്ടുള്ള അനേകം ശാസ്ത്രജ്ഞർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അതുകളാലിത് മാറ്റും നിങ്ങളെയും. മനസ്സിലായില്ലേ? അപ്പോൾ കേൾക്കാൻ തയ്യാറായിരിക്കുക, പഠിക്കാൻ തയ്യാറായിരിക്കുക. ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കുക.
അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്തിൽ സോഷ്യൽ മീഡിയ ഉണ്ട്, ഗൂഗിൾ
പിന്നെ പല കാര്യങ്ങളുണ്ട്
സെർച്ച് ചെയ്യാനത്.
ChatGPT ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ
പറയാം. ഗൂഗിൾ ചാറ്റും ChatGTP ഒക്കെ ധാരാളം ഉപയോഗിക്കുന്ന കൂട്ടത്തിലാണ്. അല്പം ഗണിതശാസ്ത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ടും ലോജിക് ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ടും കഴിഞ്ഞ ഞാൻ പറഞ്ഞിരുന്നു, എനിക്കതൊക്കെ കൃത്യമായിട്ടറിയാം. എനിക്ക് ഈ അടുത്ത കാലത്ത് ChatGTP നോക്കിയിട്ട് ഒരാൾ എനിക്ക് ഒരു മെസ്സേജ് ഇട്ട് തന്നു. ഒരു പക്ഷേങ്കിൽ ഇതിൻ്റെ നാന്ദിയായിട്ട് എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷനാണ്. ChatGTP നോക്കി, ChatGTP പറയും സ്കോൾ എക്സ്പെരിമെൻറ്റും അതൊന്നും ശരിയൊന്നുമില്ല, അതൊന്നും റിപ്പീറ്റബിൾ അല്ല എന്നും പറഞ്ഞ് ഈ സ്കെപ്റ്റിക്സ് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഗൂഗിളിൽ ChatGTP പറഞ്ഞു. പക്ഷേ ChatGPT എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടതെന്ന് വെച്ചാൽ അതൊരു മിറർ സംവിധാനമാണ്. നമ്മൾ എന്താണോ ചോദിക്കുന്നത് അതനുസരിച്ചുള്ള ഉത്തരമാണ് അവർ നമുക്ക് തരുന്നത്. ഒന്ന്. രണ്ട്, പെയ്ഡ് ChatGTP ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ലോജിക്കൽ സ്ട്രെങ്ത് കൂടുതലായിരിക്കും. തന്നെയല്ല, അവർക്ക് ചിന്തിക്കാൻ കഴിവുള്ളതുകൊണ്ട് മറുവാദങ്ങളും കൂടെ കേൾക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ടായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. ഞാൻ പെയ്ഡ് GTPയിൽ ഉപയോഗിക്കും. സാധാരണ GTP, ChatGTP ഞാൻ അധികം ഉപയോഗിക്കാറുമില്ല. ഞാൻ എൻ്റെ റെഫറൻസ് ഗ്രന്ഥങ്ങളാണ് ആധാരമാക്കിയിട്ടുള്ളത്. പിന്നെ പല ശാസ്ത്രജ്ഞരും മെഡിക്കൽ വൈദ്യന്മാരും ഒക്കെ അവരുടേതായ പ്രൊഫഷണൽ സീക്രട്സ് ഉണ്ട്. അതൊന്നും ഒരിക്കലും പൊതുവേദിയിൽ കൊടുക്കുകയില്ല എന്നും കൂടെ മനസ്സിലാക്കിയിരിക്കണം.
കൊടുക്കുക. മനസ്സിലാവും.
നമ്മളിപ്പോൾ ഒരു ഹാർട്ട് സർജറി, ഹാർട്ട് സംബന്ധിച്ചതായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ChatGPTയോടോ പിന്നെ എന്നാ പെർപ്ലെക്സിറ്റി, ജെമിനി, അങ്ങനെ കുറേ എണ്ണം ഉണ്ടല്ലോ, ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അവരതിൻ്റെ മെഡിക്കൽ റീസൺസ് ഇങ്ങോട്ട് പറഞ്ഞു തരും.
കുറേ ഉണ്ടല്ലോ.
പക്ഷേ യഥാർത്ഥ ഹാർട്ട് സർജൻ അറിയാം അതിലൊന്നും അല്ല കാര്യം, അയാൾക്ക് ഇത് ഡയറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്യണം. മനസ്സിലായില്ലേ? ഏട്ടിലെ പശു പുല്ല് തിന്നുകില്ല. ഡയറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്ത് ഏത് തരത്തിലുള്ള ബ്ലോക്കാണ് അടിഞ്ഞിരിക്കുന്നത്, അതിൻ്റെ പല കാര്യങ്ങളും അവർ പഠിച്ചതിന് ശേഷമാണ് സർജറി നിർണ്ണയിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം ഞാനിപ്പോൾ ഓർക്കുന്നത്, ഇത്തരത്തിലുള്ള പല പരിമിതികളുടെ ഇടയിലാണ് ഈ സ്കെപ്റ്റിക്സൊക്കെ വർക്ക് ചെയ്യുന്നത്. പിന്നെ വേറൊന്നുള്ളത്, കോർപ്പറേറ്റ് ബോഡി, വലിയ റിലീജിയസ് സംവിധാനങ്ങൾ നമുക്കറിയാമല്ലോ, പല മതങ്ങളുടെ അവർക്കൊന്നും ഇതിൽ താല്പര്യമില്ല. അവർ പഠിപ്പിക്കുന്ന ആ മതപരമായ ടീച്ചിങ്സിലാണ് അവർക്ക് താല്പര്യം.
അതിനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെടുകയില്ല.
ഇഷ്ടപ്പെടുകയില്ല, എതിർക്കുകയാണ്.
അങ്ങനെയുള്ളതിനൊക്കെ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും.
അപ്പം ഇത്തരത്തിലുള്ള ആൾക്കാരെ കടത്തിവിടുന്ന അവരുണ്ട്. പിന്നെ കോർപ്പറേറ്റ് ബോഡീസ്, ഞാൻ പറയാമല്ലോ, ഇപ്പം മെഡിറ്റേഷൻ വഴിയോ അല്ലെങ്കിൽ മറ്റു ചില ആത്മീയ പ്രക്രിയകൾ വഴിയോ അസുഖം മാറ്റാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേഷൻ്റെ കച്ചവടം പോവുകയില്ലേ, അവരുടെ പ്രോഫിറ്റ് പോവുകയില്ലേ, അവരുടെ മെഡിസിൻ വിറ്റഴിക്കാൻ സാധിക്കുമോ? അതാണ് അതിനകത്തെ കാര്യം. അങ്ങനെയൊക്കെ കൊണ്ട് ഈ ഹോമിയോ മരുന്നിനെയൊക്കെ ആക്രമിച്ച് കിടന്നത്.